ഒന്നും കൂടി മുന്നിലോട്ട് തന്നെ മുന്നിലോട്ട് തന്നെ കയറണമെന്ന് ഒറ്റ വാക്കുകൊണ്ട് ഇതാ പറയുന്ന ഷഹീദ് അലി ഇതാ തുടരുന്നു. ടൈമിംഗ് സ്റ്റാർട്ടിംഗ് പാട്ടോ. യെസ്, തുടങ്ങി, താങ്കൾ തുടങ്ങി. ഇതാ കമന്ററി പറയുന്നതിന്റെ അൻവറിന് രണ്ട് വാക്ക് പറയണ്ടെങ്കിൽ പറയും.
ഓ സാറാണ്.
എതിരാളി ഇതാ കണ്ണും വീർപ്പിച്ച് ഇതാ സൈഡിൽ നിൽക്കുമ്പോൾ ഇതാ മുന്നോട്ട് തന്നെ ഞാൻ വിട്ടുതരില്ല വിട്ടുതരില്ല എന്ന് പറയുന്ന ഷഹീദ് അലി, ഷഹീദ് അലി, ഷഹീദ് അലി.
ഈ മണ്ണിൻ പ്രജാപതി,
ഈ മണ്ണിൻ പ്രജാപതി, ഈ ഷഹീദ് അലി, ഈ നാടിൻ നേരിൻ ഉയരത്തിൽ ഷഹീദ് അലി, ഷഹീദ് അലി, ഷഹീദ് അലി. ദാ അടുത്ത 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 ഷഹീദ് അലിനെ കടന്നു വെട്ടിക്കൂ എന്ന് പറഞ്ഞ സൊഫാണ്ടി, സൊഫാണ്ടി മുന്നോട്ട് വരും, കാണുന്നില്ല ഇരുട്ടായത് കൊണ്ട്. ഇതാ പ്രാക്ടീസുമായി ഇതാ സൊഫാൻ ദാ കളത്തിലേക്ക്. വാ, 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 വാ.
വടി ഉയർത്തി നിൽക്കുന്നു.
വടി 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 വടി. വാ വാ. വെറും ഒരു സെക്കൻഡ് മതി എടുക്കാൻ. Yes, yes, കഴിഞ്ഞ 59 ആയിരുന്നു. ഇപ്പോൾ മുന്നോട്ട് വരുന്നു. Yes, yes. അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചെയ്താൽ ഒരു സഹി. സഫ്വാനെ ഷഹീദ് അലിനെ വെട്ടിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ കമ്പി കൊടുക്കാൻ പോകുന്നത്.
ഈ
ടൈമർ തപ്പി നടക്കുന്ന പൊട്ടൻ പാട്ടു. പാട്ടു, ടൈമർ ഞാൻ കാണിച്ചു തരാം. എവിടെ? അത് മാറ്റണം നായേ.